ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഗംഗാപ്രസാദും സ്റ്റെഫിയും വേഷം മാറി, രണ്ടുപേരും വേറൊരു വേഷത്തിൽ. സ്റ്റെഫി മുസ്ലിം ആയിട്ടും ഗംഗാപ്രസാദ് അതേപോലെ തന്നെ സിഖുകാരുടെ ഒരു വേഷത്തിലുമാണുള്ളത്. ഗംഗാപ്രസാദ് വിളിക്കുകയാണ്, ഹലോ മൃണാലിനി, മൃണാലിനി ഠാഗോർ. രണ്ടുപേരും അത് പറഞ്ഞ് ചിരിക്കുകയാണ്. എന്നിട്ട് സ്റ്റെഫി പറയാണ്, അയ്യോ നിന്നെ കണ്ടാലിപ്പോൾ മനസ്സിലാവത്തേയില്ല, നീയും അതുപോലെ തന്നെയാണ്. സ്റ്റെഫിയോടും പറയാണ്, അതുകൊണ്ടാണ് നിന്നെ ഞാൻ മൃണാലിനി എന്ന് വിളിച്ചത്. അതാണിനി നിന്റെ പേര്. ഞാൻ അർജുൻ സിംഗ്. ഇത് ചെറിയൊരു പരീക്ഷണം, ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്തൊരു പരീക്ഷണത്തിലേക്ക് നമ്മൾ മാറും. നിനക്ക് ഈ വേഷമാണ് നല്ലത്, സ്റ്റെഫി പറയാണ്. ഏത് സമയത്തും ഏത് വേഷത്തിലും നമ്മൾ മാറിയിരിക്കണം. പോലീസ് ചെക്കിങ് വളരെ ശക്തമാണ്, നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറം. അത് മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോവുക. മരണം നടന്ന വീട് സന്ദർശിക്കാനുള്ള സമയമായി. അവിടെയുള്ളവരിപ്പോൾ പ്രതികാരം ചെയ്യാനുള്ളൊരു മൂഡിലായിരിക്കില്ല. അത് നമ്മൾ പ്രത്യേകം യൂട്ടിലൈസ് ചെയ്യണം. യുദ്ധം ഉണ്ടാകുമ്പോൾ എതിർപ്പാളയത്തിൽ ഒരുപാട് പേര് മരിച്ചെന്ന് കരുതി വെറുതെ ഇരുന്നാൽ ശരിയാവില്ല. മരണം സംഭവിക്കുന്ന സമയത്താണ് ശത്രു ദുർബലരാകുന്നത്. ചിന്തിക്കുന്നതിനും കരുത്താർജിക്കുന്നതിനും മുമ്പ് അടുത്ത തിരിച്ചടി കൊടുത്തിരിക്കണം. എല്ലാം നീ പറയുന്നത് പോലെ. എന്നെ ഒട്ടും തിരിച്ചറിയത്തില്ലല്ലോ? സ്റ്റെഫി ചോദിക്കാണ്. ഏയ് ഇല്ല, ഒട്ടുമില്ല. നമുക്ക് ധൈര്യമായിട്ട് പുറത്തിറങ്ങാം. നിന്റെ ഹൗസ് ഓണർക്ക് അയാൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ തുക കൊടുത്തതുകൊണ്ട് അയാൾ ഹാപ്പിയാണ്. റിട്ടയേർഡ് പട്ടാളക്കാരന്റെ വീടായതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. അയാളുടെ ആൾക്കാർക്കൊക്കെ പണം കൊടുത്തതുകൊണ്ട് നമ്മളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയില്ല. എന്നാൽ പോകാം. അർജുൻ സിംഗ് ആ ഡ്രസ്സിന്റെ കൂടെ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് അടിപൊളിയായിട്ട് പോവുകയാണ്. ആംബുലൻസ് കളഞ്ഞതുപോലെ കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ട് ഈ കാറും കളയണം. അപ്പോൾ സ്റ്റെഫി ചോദിക്കുകയാണ്, ഇതാരുടെ കാറാ? കാറിന്റെ ആൾക്കാരുടെ അഡ്രസ്സും മേൽവിലാസമൊക്കെ ആരാ തിരക്കാൻ പോകുന്നു? ഇതിന്റെ ഉടമസ്ഥനിപ്പോൾ ഹോസ്പിറ്റലുണ്ട്. മൂക്ക് ചതഞ്ഞ് ആൾക്കാരുടെ മൂക്കിനടിച്ച് അവരെ ബോധം കെടുത്താൻ നിനക്കൊരു പ്രത്യേക കഴിവുണ്ട്. അതൊക്കെ കുട്ടിക്കാലത്തേ പരിശീലിച്ചതാടി. ഇടിക്കുമ്പോൾ മർമ്മം നോക്കിയിടിക്കണം. പക്ഷേ നമ്മളേക്കാൾ മർമ്മം അറിയുന്ന ഒരുത്തനുണ്ട്. അവൻ തന്നെ ആംബുലൻസ് കിടന്നിരുന്ന വീട്ടിൽ കയറിയവൻ. അന്ന് അവനുമായിട്ട് അടിയുണ്ടായപ്പോൾ ഞാൻ പെട്ടെന്ന് വീണുപോയത് അതുകൊണ്ടാ. ഞാൻ കരാട്ടയും കളരിപ്പയറ്റുമൊക്കെയാ. അതുകൊണ്ട് അവന് മർമ്മം നല്ല വശാ. നമ്മുടെ തമിഴ്നാട്ടിലുള്ള കളരിക്കാരേക്കാൾ നല്ല തടിമിടുക്കും മേയും വഴക്കോ ഒക്കെയുള്ളവനാ. പ്രത്യേകിച്ച് അവർ കടത്തനാടൻ കളരിയിലൊക്കെ പോയി കളിച്ചിട്ട് വരുന്നതാണെങ്കിൽ ഒരു രക്ഷയുമില്ല.
ഇവൻ അങ്ങനെ എന്തോ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നീ ആദ്യമായിട്ടാ എതിരാളികളെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത്. എതിരാളികൾ ശക്തരാണെങ്കിൽ അവരെ ബഹുമാനിച്ചേ പറ്റൂ. അല്ലാതെ അവർ നിസ്സാരക്കാർ ആണ് എന്ന് വിചാരിച്ച് നമ്മൾ നിന്നാൽ നമുക്ക് തട്ടിക്കിട്ടും. കുറേ ഓടിയതിന് ശേഷം കാണാണ് വണ്ടി ചെക്കിങ്ങും വണ്ടി പിടുത്തമൊക്കെ. എല്ലാം ഉണ്ട് സാർ. നീ ആ ഹെൽമെറ്റ് ഒന്ന് ഊര്. അപ്പോൾ സ്റ്റെഫി ദൂരെ നിന്നേ കാണുന്നതാണ് ചെക്കിങ്. അയ്യോ, പോലീസ് ചെക്കിങ്ങാ. ചെക്കിങ്ങേക്ക് ചെക്കിങ് നടക്കട്ടെ. പോലീസ് നമ്മളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ തന്നെ സ്റ്റെഫി ചോദിക്കുകയാണ്, തിരിച്ചറിഞ്ഞാലോ? തിരിച്ചറിഞ്ഞാൽ കയ്യിൽ ആയുധമില്ലേ, അത് കാണിച്ചാൽ മതി. വണ്ടി വിട്ടു പോകാം. എപ്പോഴും രക്ഷപ്പെടണം എന്നില്ലേ? നോക്കാം. ചെക്കിങ്ങിൽ കൈ കാണിച്ചിട്ട് വണ്ടി നിർത്തിക്കുകയാണ്. ആ നിർത്ത് നിർത്ത്. പിന്നെ ഗംഗാപ്രസാദിനോട് പറയാണ്, ഗ്ലാസ് താത്ത്. അപ്പോൾ ഗംഗാപ്രസാദ്, ക്യാ ഹേ ഭായ് സാബ്? സാറേ ഹിന്ദിക്കാറാ. പിന്നെ പോലീസ് വന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങോട്ടാ സിംഗേ? ക്യാ ബോല? You are good name please. Arjun Singh. ആൻറ്റിയോ? I am Mrinalini Tagore. You are a driving licence? പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് നോക്കിയതിന് ശേഷം അയാൾ ചിരിച്ചുകൊണ്ട് പറയാണ്, ആ ഓക്കെ. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പം എന്തായി? അവളോട് ചോദിക്കുകയാണ്. ലൈസൻസ് കണ്ട ഉടനെ അയാൾ ഓക്കെ ആയി. ഗംഗാപ്രസാദ് പറയാണ്, അത് മതി നമുക്ക്. ഇനിയും ഒരുപാട് വേഷങ്ങൾ മാറാനുണ്ട്. ഓരോ വേഷവും മാറിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ടാർഗറ്റിലേക്ക് എത്തണം. നമുക്ക് പരിമിതികൾ ഒരുപാടുണ്ട്. സ്വന്തം മുഖം പോലും പുറത്ത് കാണിക്കാൻ പറ്റില്ല. പൊതുജനങ്ങൾക്ക് വാണ്ടഡ് എന്ന പരസ്യം എല്ലായിടത്തും ഉള്ളതുകൊണ്ട് ജനങ്ങൾ ഞങ്ങളെ തിരിച്ചറിഞ്ഞാൽ പിന്നെ കല്ലേറ് ഉറപ്പാ. എന്ന് വെച്ചാൽ അതുപോലെയാണല്ലോ നിന്നെക്കുറിച്ച് പത്രക്കാരൊക്കെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ചാനലുകാരും ആഘോഷിക്കുന്നുണ്ട് നിൻ്റെ കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പോലീസുകാരുടെ കയ്യിൽ കിട്ടിയാൽ കുറച്ചുകൂടി സേഫാ. അവർ മെഡിക്കലൊക്കെ എടുത്തിട്ട് സ്റ്റേഷനിൽ കൊണ്ട് ചെന്ന് നിർത്തിയിട്ട് നേരെ കോടതിയിൽ ഹാജരാക്കും. പക്ഷേ പൊതുജനങ്ങളുടെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ, അവർ കൈവെക്കും. നായ്ക്കളെ കൊല്ലുന്നത് പോലെ അവർ തല്ലിക്കൊല്ലും. അതൊഴിവാക്കുകയാണ് വേണ്ടത്. കാര്യം നടത്തിയിട്ട് നമുക്ക് ഈ നാട്ടിൽ നിന്നും പോകണം, സ്റ്റെഫി പറയാം. ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ചേരിയിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. പോലീസും പൊളിറ്റീസും നമുക്ക് അധികാരമായിട്ടുള്ളത് കൊണ്ട് അവിടെ ഒരു കുഴപ്പമില്ല. കേരളമാണ് പ്രശ്നം. ഇവിടെ കാര്യങ്ങൾ കുറച്ച് കഠിന. നീ അനങ്ങാതിരിക്ക് സ്റ്റെഫി. നമ്മുടെ മനസ്സിൻ്റെ വിജയ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അനുഗ്രഹം. നമ്മളെ ദ്രോഹിച്ചവരെയൊക്കെ അതിൻ്റെ ഇരട്ടി ഇപ്പം തന്നെ ദ്രോഹിച്ചു കഴിഞ്ഞല്ലോ. ഒരു കുടുംബത്തിൻ്റെ നെടും തൂണാ പോയത്. ഇപ്പോൾ ചിലപ്പോൾ കാർത്തികയെയും ലക്ഷ്മിയമ്മയും ഒക്കെ ആ കല്യാണിയും കിരണും ഒക്കെ വെറുക്കുന്നുണ്ടാവും. എന്ന് വെച്ചാൽ ഇന്നലെ പൊട്ടിമുളച്ചതാ ഈ നാട്ടിൽ കാർത്തികയും അവളുടെ അമ്മയും. ആ അതിൻ്റെ ഫല അവരെ സഹായിക്കാനെത്തിയിരിക്കുന്ന കല്യാണിയും കിരണും ഒക്കെ അവരെ പിന്നെ കാണിക്കുന്നത് പ്രകാശനെയാണ്. മോളെ, കാർത്തികയുടെ അമ്മയെ ഒന്ന് വിളിച്ചേ. എന്താ, എന്തിനാ അച്ഛാ? വിളിക്ക്. അപ്പോഴേക്കും കാർത്തികയും അമ്മയും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കാദംബരി പറയാണ്, ദേ വരുന്നവർ. മക്കളെ, ആശുപത്രിയിൽ വെച്ചിട്ട് ദീപ അവസാനം എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞതെന്താണെന്ന് അറിയോ? അത് പറഞ്ഞു കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവളുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു മക്കളെ, നിൻ്റെ കല്യാണം നടക്കണമെന്ന്. പിന്നെ കാർത്തിക പറയാണ്, ഉടനെ കല്യാണമൊന്നും വേണ്ടച്ചാ, മരണത്തിൻ്റെ ചടങ്ങ് തന്നെ ഇവിടെ കഴിഞ്ഞിട്ടില്ല. മരണത്തിൻ്റെ ചടങ്ങുകളൊക്കെ കഴിയും മുമ്പ് അത്രയും ചടങ്ങുകളൊന്നും പാടില്ലച്ചാ. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് രൂപയും കല്യാണിയും വരുന്നത്. അപ്പോൾ കല്യാണിയെ കണ്ടപ്പോൾ തന്നെ പ്രകാശ് ആ മക്കളെ എന്ന് വിളിച്ച് അടുപ്പിക്കുകയാണ്. അപ്പോൾ രൂപ പറയാണ്, ഏത് നേരവും അച്ഛൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ ഒന്നും കുടിക്കില്ല കഴിക്കില്ല എന്നൊക്കെ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അച്ഛനിപ്പോൾ ഒരു കുഴപ്പമില്ല മക്കളെ, ഇപ്പോൾ ആഹാരവും കഴിച്ചു തുടങ്ങി. മക്കൾ വന്ന കാര്യം നന്നായി. ഞാനിപ്പോൾ കാർത്തികയോട് പറയുമായിരുന്നു ദീപ അവസാനം ICUവിൽ വെച്ച് പറഞ്ഞ കാര്യം. അറിയാലോ, ഇവളുടെ കല്യാണം നടത്തി കാണണമെന്ന് അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവൾ ആരോഗ്യം പ്രാപിച്ച് വീട്ടിൽ മുറിവോടുകൂടി കിടന്നാൽ പോലും നടത്തണം, കല്യാണം നടത്തി തരണം പ്രകാശേട്ട എന്ന് പറഞ്ഞിരുന്നു. കൊണ്ട് സത്യം ചെയ്യിപ്പിച്ച്. അപ്പോൾ കല്യാണിയും പറയാണ്, ആ അത് ശരിയാ, അച്ഛൻ അതന്ന് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെയാ മോളെ? കാർത്തികയുടെ അമ്മ പറയാണ്, അതുപോലൊരു ചടങ്ങ് ഇപ്പം എങ്ങനെ നടത്തുക? പ്രകാശൻ, എൻ്റെ ലക്ഷ്മി, കല്യാണിയുടെ അമ്മയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നത്. നമ്മൾ അത് നടത്തി കൊടുത്തേ പറ്റൂ, എന്ത് വന്നാലും എന്ത് തന്നെ സംഭവിച്ചാലും കാർത്തികയുടെ കല്യാണം നടക്കണം. എൻ്റെ അമ്മയുടെ മരണമൊന്നും നോക്കണ്ട ചേച്ചി, ചേച്ചിയുടെ വിവാഹം നടക്കരുത് എന്ന് കരുതിയിട്ടാണ് ഒരുത്തൻ ആയുധവുമായിട്ട് വീട്ടിനകത്ത് കയറിയത്. അങ്ങനെയുള്ളവരുടെ അടുത്ത് ഈ വിവാഹം നടത്തിയാണ് നമ്മൾ തിരിച്ചടി കൊടുക്കേണ്ടത്. അപ്പോൾ കാർത്തിക തിരിച്ചു ചോദിക്കുകയാണ്, ഈ സമയത്ത് എന്താ കല്യാണി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്നും ഞാൻ പറഞ്ഞതല്ല ചേച്ചി, മരിച്ചുപോയ എൻ്റെ അമ്മയുടെ അവസാനത്തെ ആഗ്രഹമാണ് ചേച്ചി, അത് വേണ്ടാന്ന് വെക്കുന്നത് തെറ്റല്ലേ? മക്കളെ, ഞാൻ ദീപുമോനെ വിളിച്ചിരുന്നു. അവൻ എന്ത് തീരുമാനമെടുത്താലും ഞാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞത്. മക്കളെ, ഒരു വീട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ 41 ദിവസം കഴിഞ്ഞാൽ ഏത് ചടങ്ങും നടത്താം, ഒരു തെറ്റുമില്ല. കാദംബരിയും പറയാണ്, അതാ നല്ലത് ചേച്ചി, മരിച്ചുപോയ അമ്മേനി എന്തായാലും തിരിച്ചു വരില്ല. അപ്പോൾ പിന്നെ അമ്മ അവസാനമായിട്ട് പറഞ്ഞത് നമ്മൾ നടത്തി കൊടുക്കല്ലേ വേണ്ടത്? അപ്പോൾ കല്യാണി പറയാണ്, എല്ലാവരും ഒന്നുപോലെയാണ് പറയുന്നതും ചിന്തിക്കുന്നതും. ചേച്ചി മാത്രം എതിര് നിൽക്കരുത്. അപ്പയും പറയാണ്, മോളെ ഈ കാര്യം പറഞ്ഞ് സമ്മതിപ്പിക്കണം ചേച്ചി. കാർത്തിക മോളുടെ കല്യാണം നടക്കട്ടെ, മോളുടെ പേരിൽ ഒരാൾക്ക് കൂടി അവകാശമുണ്ടെന്ന് ഈ കൊല്ലാൻ നടക്കുന്നവൻ അറിയട്ടെ. എനിക്കിപ്പോൾ സങ്കടത്തേക്കാൾ ഉപരി ആ ഗംഗാപ്രസാദിനോടുള്ള ദേഷ്യം മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവന് വിഷമം ഉണ്ടാക്കുന്ന എന്ത് കാര്യവും നമ്മൾ നടത്തിയിരിക്കണം, അതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല.
എല്ലാ സങ്കടങ്ങളും മറന്ന് ഞാനും കിരണേട്ടനും മുന്നിൽ തന്നെ നിന്ന് ഈ വിവാഹം നടത്താം. പക്ഷേ ചേച്ചി മാത്രം തടസ്സം പറയരുത്. ദീപുവിൻ്റെ അച്ഛൻ വിളിക്കാണ്, കാർത്തിക, ഏയ് കാർത്തിക. അപ്പോൾ ദീപു പറയാണ്, അച്ഛാ, കാർത്തികയുടെ അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു, 41 കഴിഞ്ഞ ഉടനെ വിവാഹം നടത്തണം എന്നാ പറയുന്നത്. കുറച്ച് നാളത്തേക്ക് മാറ്റിവെക്കും എന്നാ ഞാൻ കരുതിയത്. നിശ്ചയം ഇല്ലാതെ കല്യാണം നടത്താനാണ് പറയുന്നത്. ICUവിൽ കിടക്കുമ്പോൾ, മരണം മുന്നിൽ കണ്ട് നിൽക്കുമ്പോൾ കല്യാണിയുടെ അമ്മ അങ്ങനെ പറഞ്ഞു എന്ന്. അവർക്ക് എന്ത് സംഭവിച്ചാലും കല്യാണം മുടക്കം കൂടാതെ നടത്തണം എന്ന്. അതിന് കല്യാണി സമ്മതിച്ചോ? ആ, കല്യാണിയുടെ അച്ഛനല്ലേ പറഞ്ഞത്. അതുകൊണ്ട് കല്യാണിക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ കാർത്തികയും കാർത്തികയുടെ അമ്മയും ഇതിന് സമ്മതം മൂളിയിട്ടില്ല എന്നാ അറിയാൻ കഴിഞ്ഞത്. അവരെന്താ പറയുന്നത് വെച്ചാൽ അതുപോലെ ചെയ്യാം. നമുക്കെന്തായാലും പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടല്ലോ. എങ്കിലും അപകടം പിന്നാലെയുണ്ട്, അത് സൂക്ഷിക്കണം ദിലീപേ. അതൊന്നും കാര്യാക്കണ്ടെന്ന് ഞാനും അച്ഛനൊക്കെ പറഞ്ഞതല്ലേ അമ്മേ. മിക്ക കുടുംബത്തിലും ഉണ്ടാവും കുടുംബം നശിപ്പിക്കാനായിട്ട് ഒരാൾ. അങ്ങനെ ഒരുത്തന ഈ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ. അവനെ ഭയന്നിട്ട് നമുക്ക് നല്ലൊരു ബന്ധം വേണ്ടാന്ന് വെക്കണ്ട. മോൻ പറയുന്നതാ രേണുകെ സത്യം. എനിക്കും ആ കുടുംബത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവരുടെ സ്വത്തും പണവും ഒന്നുമല്ല, അവരുടെ കൾച്ചർ കൊള്ളാം. കാർത്തികയോട് 1-2 തവണ സംസാരിച്ചപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി അച്ഛാ. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്ന പെൺകുട്ടി തന്നെയാണ്. പിന്നെ അവൾക്ക് ഭീഷണിയുണ്ട്, അതെങ്ങനെ വന്നു എന്നൊക്കെ നമുക്ക് അറിയാലോ. ഓരോരോ പയ്യന്മാരിപ്പോൾ വീട്ടിലേക്ക് സാധനവുമായിട്ട് വരുമ്പോൾ തന്നെ പേടിയാണ്. വരുന്നത് ഏത് ടൈപ്പാണെന്ന് പറയാൻ തന്നെ പറ്റില്ലല്ലോ. പറയാണ്, അങ്ങനെ ഭയന്നാലൊന്നും ജീവിക്കാൻ പറ്റില്ല. ഇത്തരം ഭീഷണികളൊക്കെ എപ്പോഴും ആർക്കും വരാം എന്ന് വെച്ച് നമ്മൾ ഒതുങ്ങിക്കൂടുന്നത് ശരിയല്ല. എല്ലാം അടങ്ങിയിട്ട് സമാധാനമായിട്ട് ചെയ്താൽ മതിയായിരുന്നു മോനെ. ആ ഗംഗാപ്രസാദ് പോലീസിൻ്റെ പിടിയിൽ പിടിക്കപ്പെട്ടതാണെങ്കിൽ രക്ഷപ്പെട്ടിരുന്നു. ഇനി അവൻ്റെ കളിയൊന്നും നടക്കില്ല, അച്ഛൻ പറയാം. പോലീസും കിരണും ഒക്കെ അവൻ്റെ പിന്നാലെയാണ്. ആരുണ്ട് എന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? ഈ പറയുന്നവരൊക്കെ കല്യാണിയുടെ അമ്മ മരിക്കുന്നതിന് മുമ്പും ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് എന്താ സംഭവിച്ചത്? വെറുതെ മുടക്കമൊന്നും പറയണ്ട. അവർ തീരുമാനിക്കുന്ന ആ ദിവസം എനിക്ക് വിവാഹത്തിന് സമ്മതമാണ്. അങ്ങനെ പറഞ്ഞാൽ മതി. ഗംഗാപ്രസാദ് പിടിക്കപ്പെട്ടാലും അവൻ വീണ്ടും പരോളിൽ ഇറങ്ങും. എപ്പോഴും ഭീഷണിയുണ്ടാവും. നമ്മൾ അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ കല്യാണി നയനയെ വിളിച്ചു വരുത്തിയിട്ടാണുള്ളത്. എൻ്റെ അമ്മ നിന്നെപ്പറ്റി ഒത്തിരി പറയുമായിരുന്നു. ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയും നിന്നെ വെറുതിരുന്ന സമയത്ത് നയനമോൾക്ക് അങ്ങനെ ഒരു ബന്ധമായിരുന്നല്ലോ മോളെ കിട്ടേണ്ടിയിരുന്നത് എന്ന് അങ്ങനെ എന്നോട് പലപ്പോഴും പറഞ്ഞ് വിഷമിക്കാറുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ തമ്മിൽ പൊരുത്തപ്പെട്ട് ജീവിക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ നല്ല സന്തോഷമായിരുന്നു. ആദർശേട്ടനെയും കൂട്ടി ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ പറയാറുണ്ടായിരുന്നല്ലോ. മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് കാണാൻ പറ്റിയില്ല. ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് കരുതിയിരിക്കുമ്പോഴുള്ള സമയത്താണ് ഇടിത്തീ പോലെ ഞാൻ ആ വാർത്ത അറിഞ്ഞത്. ഇടയ്ക്ക് ICUയിൽ ചെന്ന് കണ്ടപ്പോൾ നിന്നെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് അമ്മ പറഞ്ഞിരുന്നു. കല്യാണിയുടെ വിഷമമെല്ലാം നയനയോട് പറഞ്ഞിട്ട് കല്യാണി പൊട്ടിക്കരയാണ്. കല്യാണി കരയരുത്. അച്ഛൻ സ്നേഹത്തോടെ എന്റെ അടുത്ത് വന്നപ്പോൾ അമ്മ എന്നെ വിട്ടുപോയി. സാരമില്ലടി, അമ്മയുടെ പ്രസൻസ് എപ്പോഴും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവും. ആ അമ്മയ്ക്ക് നിന്നെ വിട്ട് ഒരു ലോകത്തേക്കും പോകാൻ പറ്റില്ല. പക്ഷേ എനിക്കെന്റെ അമ്മയെ ഇനി കാണാൻ പറ്റില്ലല്ലോ നയനെ. ലോകത്തുള്ള എല്ലാ മക്കളും സ്നേഹിക്കുന്നത് അമ്മമാരെ തന്നെയാണ്. പക്ഷേ മറ്റുള്ള അമ്മമാരെ പോലെയല്ല എന്റെ അമ്മ എന്ന് എനിക്ക് തോന്നിയിരുന്നു. എനിക്ക് വേണ്ടി എല്ലാം ത്യജിച്ച കൂട്ടത്തിലാണ് എന്റെ അമ്മ. ഭക്ഷണം കഴിക്കാതെ മുണ്ട് മുറുക്കിയെടുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നെപ്പോലെ തന്നെ അറിയാവുന്ന ആളാണല്ലോ നീയും. അന്നൊക്കെ അമ്മയും പട്ടിണി കിടക്കും. അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വീട്ടിനകത്ത് വിലക്കൊന്നുമില്ലായിരുന്നു. എങ്കിലും ഞാൻ വിശന്നിരിക്കുമ്പോൾ അമ്മയ്ക്കും വിശക്കില്ലായിരുന്നു. നമുക്കെന്നാൽ വീട്ടിലേക്ക് പോകാം. വേണ്ട, കാർത്തികേച്ചിയുടെ കല്യാണം നടത്തണമെന്ന് അമ്മയ്ക്ക് നല്ല ആഗ്രഹമായിരുന്നു. ICU കയറിയപ്പോൾ അച്ഛനോട് അമ്മ അത് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അങ്ങനെ കല്യാണം ഉണ്ടെങ്കിൽ കാലേക്കുട്ടി നീ അങ്ങ് എത്തിയേക്കണം. നീ അരികിലുണ്ടെങ്കിൽ എനിക്കൊരു ബല. അത് കേട്ട് നയന പറയാണ്, ഞാൻ പിന്നെ നിന്റെ അടുത്തുണ്ടാവില്ലേ, എന്നെ ഒന്ന് വിളിച്ചാൽ മതി. എല്ലാ ജോലിയും മാറ്റിവെച്ച് ഞാൻ വന്നോളാം. അതിന് എന്റെ വീട്ടിൽ എന്നെ ആരും തടയില്ല. ഞാനും നീയും തമ്മിലുള്ള അടുപ്പം ആദർശേട്ടനും ആദർശേട്ടന്റെ അമ്മയ്ക്കും ഒക്കെ അറിയാലോ. അതിലുപരി കിരണേട്ടനും ആദർശേട്ടനും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളല്ലേ. വാ, നമുക്ക് പോകാം. വരുന്ന വഴിയിൽ വീണ്ടും കല്യാണി പറയാണ്, അമ്മ നഷ്ടപ്പെട്ടതോടെ വലതുകരം നഷ്ടപ്പെട്ടതുപോലെയായി. കല്യാണി അങ്ങനെ പറയുന്നത് കേട്ട് നയന കല്യാണി തന്നെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.